നമസ്കാരം. യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണം നടത്തി അമേരിക്കൻ വ്യോമസേന. ഇവിടെ ഭൂഗർഭ അറകളിൽ സ്ഥിതി ചെയ്യുന്ന ഇവരുടെ ആയുധ സംഭരണശാലകൾക്ക് നേർക്കാണ് അമേരിക്കൻ വ്യോമസേന ആക്രമണം നടത്തിയത്. ഇക്കാര്യം ഇനിയും യമൻ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇത് സംബന്ധിച്ചുള്ള ഒരുപാട് ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിശക്തമായ രീതിയിൽ തന്നെയായിരുന്നു ആക്രമണമെന്നും നഗരത്തിലെ പല ഭാഗത്തു നിന്നും പുകയും സ്ഫോടനവും മറ്റും കണ്ടതായും ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുണ്ട്. ചെങ്കടലിൽ സ്ഥിതി ചെയ്യുന്ന USS Eisenhower എന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലുകളിലൊന്നായ USS Eisenhower ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ചെങ്കടലിലാണ്. ഐസനോവറിൽ നിന്നാണ് യമൻ്റെ നേർക്ക് അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ തന്നെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹമാസിന് എല്ലാവിധ പിന്തുണയുമായി ഹൂതി വിമതർ രംഗത്തെത്തുകയും ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന ആദ്യം ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ആക്രമിക്കുകയും പിന്നീട് അതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ അമേരിക്കൻ നാവികസേന നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഹൂതി വിമതരുടെ യമനിലുള്ള നിരവധി കേന്ദ്രങ്ങൾക്ക് നേർക്ക്, അത് ആയുധ സംഭരണശാലകൾ, റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രങ്ങൾ തുടങ്ങിയ അവരുടെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന എല്ലാ സ്ഥലത്തേക്കും അമേരിക്ക ശക്തമായ തോതിൽ വ്യോമാക്രമണം നടത്തിയത്. മാത്രവുമല്ല, യമനിലെ ഭരണം ഏതാണ്ട് ഹൂതി വിമതർ അട്ടിമറിച്ചതിന് ശേഷം അവിടെ അധികാരം പിടിച്ചെടുത്ത ഇവർ പല മേഖലകളിൽ, പ്രത്യേകിച്ച് വിമാനത്താവളങ്ങളും ബഹിരാകാശ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടം കേന്ദ്രീകരിച്ചാണ് ഇവർ ചെങ്കടലിലേക്ക് ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും ഒക്കെ തന്നെ നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിനെ ഒരു അന്ത്യം കുറിക്കുക തന്നെയായിരുന്നു അമേരിക്കൻ വ്യോമസേനയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ആക്രമണത്തിൽ ആളപായമോ ഒന്നും ഉണ്ടായതായി ഇനിയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഹൂതി വിമതരാകട്ടെ ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇസ്രായേൽ ഇപ്പോൾ പ്രധാനമായും ഹിസ്ബുള്ളയെയും ഹമാസിനെയും കേന്ദ്രീകരിക്കുമ്പോൾ അമേരിക്ക ഹൂതി വിമതരെയാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ ഒരു ഭാഗത്തുനിന്ന് തകർക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ മറ്റ് രാജ്യങ്ങളിലുള്ള ലെബനനിലും മറ്റുമുള്ള താവളങ്ങൾക്ക് നേർക്കാണ് ആക്രമണം നടത്തുന്നത്. അതുപോലെ അമേരിക്കൻ വ്യോമസേന ഹൂതി വിമതരെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ചെങ്കടലിൽ ഇവരുടെ നിരവധി ശക്തി കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ അമേരിക്കൻ വ്യോമസേന ബോംബിട്ട് തകർത്തിരുന്നു. അതിനിടെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെങ്കിലും അക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകാത്തതിൽ ലോകത്തെ വിവിധ രാഷ്ട്രങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖത്തറും അതുപോലെ മറ്റ് ചില ഹമാസ് അനുകൂല രാജ്യങ്ങളുമാണ് ഈ ചർച്ചകൾക്ക് മുൻകൈയെടുത്തത്. ഒടുവിൽ ഹമാസിൻ്റെ നിലപാട് തന്നെയാണ് ഈ ചർച്ചകൾ പരാജയപ്പെടാൻ കാരണമെന്ന് വ്യക്തമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഖത്തറിൽ കഴിയുന്ന ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെ രാജ്യത്തുനിന്ന് പുറത്താക്കും എന്ന് പോലും ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും ഇപ്പോഴും ചർച്ച അനിശ്ചിതമായി തന്നെ തുടരുകയാണ്. റമദാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ ബന്ദികളുടെ മോചനമുണ്ടാകുമെന്നൊക്കെ നേരത്തെ അമേരിക്ക വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു എങ്കിൽ പോലും അതും സംഭവിച്ചില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും ഹമാസ് തീവ്രവാദികളുടെ കൈവശമുള്ള ഇസ്രായേൽ ബന്ദികൾ പലരും കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അവിടെ നിന്ന് പുറത്തെത്തിയ നേരത്തെ കുറച്ചുപേരെ വിട്ടയച്ചിരുന്നപ്പോൾ അവർ പറഞ്ഞ വിവരങ്ങളനുസരിച്ച് യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ ഈ ഇസ്രായേലി ബന്ദികളോട് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ലഭിച്ചിട്ടുമുള്ളത്.